അല്ല, ഭരണഘടനയാണ് പ്രധാനം. ഭരണഘടന ലംഘനം ഉണ്ടാകാൻ പാടില്ല. പ്രോട്ടോക്കോളൊക്കെ വേറെ കാര്യമാണ്. ഭരണഘടനയല്ലേ സുപ്രധാനമായ കാര്യം. പ്രോട്ടോക്കോള് ഭരണഘടനയുടെ മേലെ കയറി നിൽക്കുമോ? അങ്ങനെയാണോ നിയമത്തെക്കുറിച്ച് നമ്മളെല്ലാം മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്? ഭരണഘടനാനുസൃതമാണ് പ്രവർത്തിക്കുക, പ്രോട്ടോകോൾ അനുസരിച്ചല്ല. ഏത് മന്ത്രിയും ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കണം. ഏത് സ്ഥാപനവും ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള നിലയിൽ ഗവൺമെൻറ് ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കണം. അതിൻ്റെ ഭാഗം തന്നെയാണ് ഗവർണർ. ഭരണഘടനാതീതമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരവകാശവും ഗവർണർക്കില്ല. ഭരണഘടനയ്ക്ക് വിധേയമായി പ്രവർത്തിക്കുക, ഭരണഘടന അർപ്പിച്ച ഉത്തരവാദിത്തം മാതൃകാപരമായി നിർവഹിക്കുക. കേരളത്തിൻ്റെ ഗവർണർ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഉണ്ടാവേണ്ട മുൻകൈ കേരളം ആർജിച്ച നേട്ടങ്ങൾ കൂടുതൽ വിപുലപ്പെടുത്താൻ വേണ്ടി കേരളത്തിലെ ഗവൺമെൻറ് നടത്തുന്ന നല്ല പ്രവർത്തനങ്ങൾക്ക് ഒപ്പം നിൽക്കുക എന്നുള്ളതാണ്. kerala governor ആവുമ്പോൾ തന്നെ അത് നല്ലൊരു അംഗീകാരമായിട്ടാണ് എടുക്കേണ്ടത്. കാരണം ഇന്ത്യയിൽ ഏറ്റവും മികവാർന്ന രൂപത്തിൽ സാമൂഹ്യമായും മറ്റ് ജീവിത രീതികളുമായി ബന്ധപ്പെട്ടും കുറെ കൂടി മെച്ചപ്പെട്ട ഒരവസ്ഥയിലെത്തിയിട്ടുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണറാവുകയാണ്. ഉന്നതമായ ജനാധിപത്യ മൂല്യമുള്ള ഒരു നാടാണ്, വളരെ മതസൗഹാർദ്ദമുള്ള നാടാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം, ഞാനെന്നും ആവർത്തിക്കുന്നില്ല, നമ്മുടെ സാമൂഹ്യ വികസന ഇൻഡിക്കേറ്ററുകളിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ഒരു സംസ്ഥാനമാണ്. ആ ഒരു സംസ്ഥാനത്തിൻ്റെ കൂടുതൽ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സംസ്ഥാന ഗവൺമെൻറ്റും ഈ സംസ്ഥാനത്തിലെ ജനങ്ങളും ഒന്നിച്ചു നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ അതിൽ ഭാഗമായി ചേർന്ന് കേരളത്തിൻ്റെ പൊതു മുന്നേറ്റത്തിന് സഹായകരമായ നിലപാടെടുക്കേണ്ട ആളാണ് kerala governor. ഒരു ഗവർണർ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. ഭരണഘടനാ സ്ഥാപനം എന്നുള്ള നിലയിൽ ഭരണഘടനാനുസൃതം പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാന ഗവൺമെൻറ് ഭരണഘടനയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് പരമാവധി മെച്ചപ്പെട്ട പ്രവർത്തനം നടത്തുന്ന സംസ്ഥാനത്ത് അതിൻ്റെ വേഗത വർദ്ധിപ്പിക്കാൻ നിലപാടെടുക്കുകയാണ് വേണ്ടത്. അവിടെ ഭരണഘടനയ്ക്ക് പുറത്തുള്ള സമീപന ശൈലി സ്വീകരിക്കാൻ ഗവർണർ പോയാൽ അത് കേരളത്തിലെ ജനങ്ങൾ അതിനോട് പിന്തുണ നൽകുമെന്ന് കരുതരുത്. ജനങ്ങളത് അംഗീകരിക്കില്ല, ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. രാജ്ഭവനെ ഒരു രാഷ്ട്രീയ പ്രവർത്തന കേന്ദ്രമാക്കുന്നത് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. ഭരണഘടനാതീത ശക്തിയാണ് ഗവർണർ എന്നുള്ള നിലയിൽ ആര് പ്രവർത്തിച്ചാലും അതും ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അത് ജനാധിപത്യത്തോടുള്ള ഒരു അവഹേളനമായിട്ട് ജനങ്ങൾ കണക്കാക്കൂ. അതുകൊണ്ട് അത്തരം രാജ്ഭവനെ ഉപയോഗപ്പെടുത്തി ഭരണഘടനാതീതമായ ഒരു കേന്ദ്രമാണ് രാജ്ഭവൻ എന്ന് വരുത്താൻ ആര് ശ്രമിച്ചാലും അത് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ഇപ്പോൾ രാജ്ഭവൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടാവുന്ന സംഭവങ്ങൾ കേരളത്തിൻ്റെ ജനങ്ങളുടെ പൊതുമുന്നേറ്റത്തിന് എതിരാണ്. അപ്പോൾ അത് ജനതാൽപര്യത്തിനെതിരായ ഒരു നിലപാടാണ്, ഭരണഘടനാ വിരുദ്ധമായ സമീപനവുമാണ്. ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത് ഭരണഘടനയ്ക്ക് വിധേയമായിട്ട് ഗവർണർ പെരുമാറണം. നമ്മളെ ഗവൺമെൻറ് ഭരണഘടനയ്ക്ക് ഒപ്പം നിന്നും വിധേയമായിട്ടുമാണ് പ്രവർത്തിച്ചു പോരുന്നത്.